അസ്സാം വലൈക്കും വറഹമത്തല്ലാ ബിമില്ലാത്തു വസ്സലാമില്ല സ്നേഹ ബഹുമാനം നിറഞ്ഞങ്ങളെ നമ്മളെല്ലാവരും സുബിഹി നമസ്കാരത്തിന് ശേഷം ദിക്കൃകൾ ചൊല്ലാറുണ്ട് നമസ്കാരത്തിന് ശേഷമുള്ള അക്ബർ ലാ സുബഹാനൊക്കെ പറയാറുള്ളവരാണ് എന്നാൽ അതിനു പുറമേ നബ് സാഹ അലി തങ്ങളുടെ ഹദീദിലും മഹാന്മാരുടെ ഉദ്ധരണിയിലും ഒരുപാട് വാരിതായ അതായത് തലമുറ തലമുറയായി കൈ മാറി വന്ന ഒരുപാട് വിക്രുകളുണ്ട് ആ വിക്രുകൾ പറഞ്ഞാൽ ഒരുപാട് ശ്രേഷ്ഠതയാണ് ഒരുപാട് പ്രതിഫലങ്ങളാണ് അത് പറയാൻ എല്ലാം കൂടി അത് പറയാൻ ഒരു പക്ഷേ പതിനഞ്ച് മിനിറ്റോ അല്ലെങ്കിൽ ഇരുപത് മിനിറ്റോ കൂടി കൂടിപ്പോയാൽ അരമണിക്കൂറൊക്കെ പിടിച്ചേക്കാം നമുക്കത്രയും വിശാലമായിട്ട് ചൊല്ലേണ്ടത് ഇല്ല ചൊല്ലിയാൽ ഏറ്റവും ഹയറാണ് അങ്ങനെ അത്രയും വിശാലമായിട്ട് ചൊല്ലിയില്ല എങ്കിലും ഒരു ദിക്കർ ഒരു പ്രാവശ്യമെങ്കിലും പറഞ്ഞ് നമുക്ക് എന്താ ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ടെങ്കിലും നമുക്ക് ചൊല്ലി തീർക്കാവുന്ന ചെറിയ ഒരു ഇൻഷാ ഇൻഷാല്ല ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ഇതിൽ പല ദിക്ക്രകളും അതുപോലെ പല സൂറത്തുകളുണ്ട് ഇതൊക്കെ നിങ്ങൾക്കറിയാവുന്നതാണ് നമ്മൾ പലപ്പോഴായി പാരായണം ചെയ്തിട്ടുള്ളതാണ് ചെയ്യാറുള്ളതാണ് സുബീ നമസ്കാരത്തിന് ശേഷം ചൊല്ലാൻ പറ്റുന്നവർ അങ്ങനെ ചൊല്ലുക അല്ലെങ്കിൽ മണിയോ എട്ട് മണിയോ ഒമ്പത് മണിയോ പത്ത് മണിയോ അതായത് ദുഹറിന് മുമ്പുള്ള ആ ഒരു ടൈമിൽ നമ്മൾ ഈ ദിക്കറികൾ ചൊല്ലിയാൽ ഏറ്റവും വലിയ ഹൈറാണ് വലിയ കൂലിയാണ് അപ്പം രാവിലെ ചൊല്ലുന്ന ദിക്ക്രകൾ നമുക്ക് എത്രമാത്രം വൈകുന്നേര സമയം വരെ അതിൻ്റെ പ്രതിഫലം കിട്ടിക്കൊണ്ടിരിക്കും വൈകുന്നേരം ചൊല്ലിയാൽ അത് രാവിലെ വരെ പ്രതിഫലം കിട്ടിക്കൊണ്ടിരിക്കും അപ്പോൾ രാവിലെയും വൈകുന്നേരവും നമ്മളൊരു മരുന്ന് കഴിക്കുന്നത് പോലെ ഗുളിക കഴിക്കുന്നത് പോലെയാണ് ഈ ദിക്കറുകൾ ചൊല്ലേണ്ടതെന്നാണ് നമ്മൾ ഭക്ഷണം മൂന്ന് നേരം കൃത്യമായി കഴിക്കാറുള്ളവരല്ലേ മറന്നു പോവാറില്ല എന്നതുപോലെ ഈ ദിക്ക്രകളും നമ്മൾ മറന്നു പോവാൻ പാടില്ല പ്രദോഷത്തിൽ അതായത് വൈകുന്നേര സമയം ഒന്നുകിൽ അസറിന് ശേഷമോ അല്ലെങ്കിൽ മകരുബിക്ക് ശേഷമോ കഴിയുന്നവർ കഴിയുന്ന എണ്ണമനുസരിച്ച് ഇൻഷാ അല്ലാ ദിക്രുകൾ പരമാവധി വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുക ഈ ദിക്രുകൾ ഇൻഷാ അല്ലാ നമ്മൾ ഓരോന്നായിട്ട് പറയുകയാണ് ശ്രദ്ധിച്ച് കേൾക്കുക കൂടെ ചൊല്ലുക അള്ളാഹു താല സ്വീകരിക്കുമാറാവട്ടെ ആദ്യം തന്നെ സൂറത്തുൽ ഫാത്തിഹ നമ്മളൊക്കെ എല്ലാ നിസ്കാരത്തിലും ഓതുന്നതാണ് സുന്നത്തും പറഞ്ഞും ആ നിസ്കാരത്തിൽ ഓതുന്നതാണ് ഇൻഷാള്ള ആദ്യമായി നമ്മൾ ഓതുന്നത് സൂറത്തുൽ ഫാത്തിഹയാണ് സൂറത്തുൽ ഫാത്തിഹ ഓതുമ്പോൾ എപ്പോന്ന് ഓതിയാലും

إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغلوب عليهم ولا الضالين آمين آية آيات الكرسي آيات الكرسي ورى رعب لهم وديال جن شيطان മറ്റ് ഉപദ്രവകാരികളായ മറ്റെന്തെല്ലാം ജീവജാലങ്ങളുണ്ടോ എല്ലാത്തിൽ നിന്നുള്ള കാവലുണ്ടെന്നാണ് വിശുദ്ധമായ ഖുർആാനിലെ ആയത്തുകളുടെ നേതാവ് എന്ന് തന്നെ നമുക്ക് ആയത്തുൽ കുറിസിയെ പറ്റി പറയാം ദാരിദ്ര്യം കണ്ണേർ സിഹർ അതുപോലുള്ള എന്ത് പ്രയാസമുണ്ടെങ്കിലും ഈ ആയത്തുൽ കുറിസിയെ വളരെ ഉപകാരപ്രദമാണ് അതെല്ലാവരും മനഃപ്പാടമാക്കുക ആയത്തുൽ കുറിസി ഓതുമ്പോഴും അഴുദും ബിസ്മീയും പറയിൽ പ്രത്യേകം ഹൈറാണ് നല്ലതാണ് الله لا اله الا هو الحي القيوم لا تاخذه سنه ولا نوم له ما في السماوات وما في الارض من ذا الذي يشفع عنده الا باذنه يعلم ما بين ايديهم وما خلفهم ولا يحيطون بشيء من علمه الا بما شاء وسع كرسيه السماوات والارض ولا يؤوده حفظهما وهو العلي العظيم അതുകഴിഞ്ഞ് സൂറത്തുൽ എല്ലാ കാര്യങ്ങളിൽ നിന്നും രക്ഷ കിട്ടാൻ സൂറത്തുൽ ഇഖ്ലാസ് അതുപോലെ സൂറത്തുൽ റഹീം ഖുൽ ഹുവല്ലാഹു അഹദ് അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം വലം യൂലദ് കുഫുവൻ ഇത് ഒരു പ്രാവശ്യമോ അല്ലെങ്കിൽ മൂന്ന് പ്രാവശ്യമോ നമുക്ക് ഓതാവുന്നതാണ് هذا سورة الفلك. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق، ومن شر غاصق إذا وقب، ومن شر النفاثات في العقد، ومن شر حاسد إذا حسد. إن سورة الناس. بسم الله الرحمن الرحيم. قل أعوذ برب الناس، ملك الناس، إله الناس، من شر الوسواس الخناس، الذي يوسوس തിവന്ന ശേഷം നമ്മളിനി ഇനി കടക്കുകയാണ് ഒരുപാട് ദക്രുകളുണ്ട് ഒരു മനുഷ്യൻ ഇനി പറയാൻ പോകുന്ന ദിക്ര് നിത്യമാക്കി കഴിഞ്ഞാൽ അന്ത്യനാളിൽ അള്ളാഹു അവനെ തൊട്ട് തൃപ്തിപ്പെടുന്നതാണ് ഇനി പറയുന്ന അധികരകൾ എല്ലാം മൂന്ന് പ്രാവശ്യം വെച്ച് പറയൽ പ്രത്യേകം സുന്നത്താണ് ഏതാണ് അദിക്കറ് പിന്നെയോ അടുത്ത ദിക്കറ് സൃഷ്ടികളായ എന്തെല്ലാം വസ്തു അതായത് അള്ളാൻ്റെ സൃഷ്ടികളിൽ നിന്നും അവരുടെ എല്ലാ ഷറുകളിൽ നിന്നും കാവൽ കിട്ടാനുള്ള തിക്കറാണ് اعوذ بكلمات الله تعمات من شر ما خلق اعوذ بكلمات الله تعمات من شر ما خلق اعوذ بكلمات الله تعمات من شر ما خلق െ അടുത്തത് അതുപോലെ തന്നെ വളരെയധികം ശ്രേഷ്ഠമുള്ള മറ്റൊരു തിക്കിറാണ് അതായത് ആകാശത്ത് നിന്നും ഭൂമിയിൽ നിന്നും എന്തെല്ലാം ഷറുകളുണ്ടോ എന്തെല്ലാം ഉപദ്രവകാരികളായ ജീവികളുണ്ടോ അതിൽ നിന്നെല്ലാം കാവൽ കിട്ടാൻ അഭിതങ്ങൾ പഠിപ്പിച്ച ഒരു ദിക്കറാണ്

മനുഷ്യരെ അള്ളാഹു ഇഷ്ടപ്പെ അള്ളാൻ്റെ ഇഷ്ടപ്പെട്ട ആളുകൾ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തുന്നതാണ് ഏതാണ് അദിക് ഇനി പറയുന്ന ഈ പതിവാക്കുന്ന എല്ലാവർക്കും അള്ളാഹു അറിവ് വർദ്ധിപ്പിച്ചു നൽകും ഉപജീവനം അതായത് ജോലിയിൽ ബറക്കത്ത് നൽകും അവൻ്റെ അമലുകൾ അള്ളാഹു സ്വീകരിക്കും ഏതാണ് وعملا متقبلا اللهم اني اسالك علما نافعا ورزقا طيبا وعملا متقبلا اللهم اني اسالك علما نافعا ورزقا طيبا وعملا متقبلا അടുത്ത ദിക്കറ് ഈ ദിക്കറ് പതിവാക്കുന്ന മുഴുവൻ ആളുകൾക്കും ഇഹലോകത്തും പരലോകത്തും എന്തെല്ലാം വിഷമങ്ങൾ ഉണ്ടാകുന്ന പ്രയാസങ്ങൾ ഉണ്ടാകുന്ന കാര്യങ്ങളുണ്ടോ അതിനെ തൊട്ടെല്ലാം അള്ളാഹു കാക്കുന്നതാ ഏതാണ് ആ ദിക്കറ് ഇനിയോ ഒരു ഈ ദിക്കർ ഒരു മനുഷ്യൻ ഒരു പ്രാവശ്യം പറഞ്ഞാൽ തന്നെ ആ ഒരു ദിവസം മുഴുവനും ആ ദിക്കറ് പറഞ്ഞുകൊണ്ടിരുന്ന പ്രതിഫലം അള്ളാഹു നൽകും അപ്പോ ഇത് മൂന്ന് പ്രാവശ്യം പറഞ്ഞാൽ ഒരുപാട് പ്രതിഫലമാണ് ഏതാണ് അധികർ സുബഹാനിഹി ونقولي سبحان الله وبحمده عدد خلقه ورلا نفسه وزنة عرشه ومداد كلماته سبحان الله وبحمده عدد خلقه ورلا نفسه وزنة عرشه ومداد كلماته ഇനിയോ ഒരു ദിക്കറുണ്ട് ഈ ദിക്കർ ഒരു മനുഷ്യൻ രാവിലെ പറഞ്ഞാൽ വൈകുന്നേരം വരെ വൈകുന്നേരം പറഞ്ഞാൽ പിറ്റേന്ന് രാവിലെ വരെ അള്ളാഹു അവനെ ദാരിദ്ര്യത്തിൽ നിന്നും അതുപോലെ ശിക്ഷയിൽ നിന്നും രക്ഷപ്പെടുത്തുന്നതാണ് ഏതാണ് ആ ദിക്കറ് അല്ലാഹുബിക്കൽ اللهم اني اعوذ بك من الكفر والفقر واعوذ بك من عذاب القبر لا اله الا انت لا اله الا انت اللهم اني اعوذ بك من الكفر والفقر واعوذ بك من عذاب القبر لا اله الا انت ഇനി ഒരു ദിക്കറുണ്ട് ഈ ദിക്കർ പതിവാക്കിയാൽ മുഴുവൻ പാപങ്ങളും അല്ലാഹു പൊറത്തു നൽകുന്നതാണ് അതൊരു തൗബയുടെ വാക്കുകൂടിയാണ് ഇസ്റ്റിഖു ഫാറാണ് ഏതാണത് ഇനിയോ സമുദ്രത്തിന്റെ എന്തൊക്കെ പാപങ്ങൾ ഉണ്ടെങ്കിലും മുഴുവനും പൊറത്തു നൽകും ഇത് നൂറ് പ്രാവശ്യം വെച്ച് ചൊല്ലാനാണ് ഏറ്റവും ഹയർന്ന് നൂറോ അല്ലെങ്കിൽ എൺപതോ എഴുപത്തി ഏഴോ അല്ലെങ്കിൽ അൻപത്തി അഞ്ചോ മുപ്പത്തി മൂന്നോ എത്രയാന്ന് വെച്ചാൽ ഏതാണത് നൂറ് പ്രാവശ്യമാണ് മഹാന്മാർ പറയുന്നത് അതുപോലെ വ അസ്തഫിറുല്ലാഹ ഇലൈ ഇതും നൂറ് പ്രാവശ്യം അതായത് ഈ ദിക്കറിങ്ങനെ മാറി മാറി നൂറ് പ്രാവശ്യം വീതം നമുക്ക് ചൊല്ലാവുന്നതാണ് പിന്നെ മറ്റൊരു ദിക്കറ് പത്ത് അടിമയെ മോചിപ്പിച്ച കൂലി അള്ളാഹു നൽകും ഇതൊരു പ്രാവശ്യം പറഞ്ഞാൽ മാത്രമല്ല നന്മകൾ നമുക്ക് എഴുതിക്കൊണ്ടിരിക്കും തിന്മകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നന്മയാക്കി നന്മയാക്കിയല്ലാഹു മാറ്റും പിഷാജിന്റെ ഉപദ്രവത്തിൽ നിന്നും കാവൽ കിട്ടുമെന്നാണ് إذا لا إله إلا الله وحده لا شريك له له الملك وله الحمد وهو على كل شيء قدير. إذا نور رأي شنب رجلانة توب نالله ده. بنيه لا إله إلا الله وحده لا شريك له له الملك وله الحمد وهو على كل شيء قدير. لا إله إلا الله وحده لا شريك له له الملك وله الحمد وهو على كل شيء قدير. هذا بقوله إني أبصانم إذا اللام പറഞ്ഞിട്ട് മുത്തൻ നബി സല്ല സ്വലാത്തങ്ങൻ്റെ പേര് നമുക്ക് അറിയാവുന്ന സ്വലാത്ത് അറിയാവുന്നത് സ്വലാത്താണത് ചൊല്ലുക വളരെ സിമ്പിൾ ആണ് പറയാൻ ഈ സ്വലാത്തൊക്കെ അറിയാവുന്ന സ്വലാത്ത് ഒരുപാട് വട്ടം നമുക്ക് കഴിയുന്നതുപോലെ പറയുക വീഡിയോക്ക് ദൈർഘ്യം കൂടണ്ടായെന്ന് വിചാരിച്ചാണ് കഴിയുന്നത് പോലെ ഒരുപാട് വട്ടം നമുക്ക് പറയാവുന്ന ഒരുപാട് ശ്രേഷ്ഠതകളുള്ള ദിക്കൃറുകളാണ് സ്വലാത്തുകളാണ് കുർആാൻ ആയത്തുകൾ സൂഹത്തുകളാണ് നമ്മളിവിടെ പറഞ്ഞത് ഇതൊക്കെ എല്ലാവരും നിത്യമായി ഓതാൻ ശ്രദ്ധിക്കുക ഇനി ഒരു ദിവസം വിട്ടുപോയാലും അടുത്ത ദിവസം അത് മുടങ്ങാതെ ഓതാൻ ശ്രദ്ധിക്കുക അള്ളാഹു ഇതെല്ലാം നിത്യമാക്കി ഇതിൻ്റെ പ്രതിഫലം കരസ്ഥമാക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ ആമീൻ ഇതിൽ പറയാത്ത ഒരുപാട് ദിക്കറുകൾ നിങ്ങൾക്കറിയാം സ്വലാത്തുകൾ അറിയാം അപ്പോൾ സൂഹത്തുകളൊക്കെ ഓതാറുള്ളവരാണ് അതൊക്കെ ഓതിയാൽ വളരെ പ്രതിഫലമാണ് പ്രധാനമായും ഹദീസുകളിൽ വന്നിട്ടുള്ള മഹാന്മാരുടെ ഉദ്ധരണിയിൽ വന്നിട്ടുള്ള ചില ദിക്കൃകളാണ് നമ്മളിവിടെ പറഞ്ഞിട്ടുള്ളത് ഒരുപാട് ഉമ്മമാരും ഉപ്പമാരും ഒരുപാട് കമൻറ്റുകൾ എഴുതിവിട്ടുണ്ട് ഒരുപാട് ദ്വാപശിയത്ത് പറഞ്ഞിട്ടുണ്ട് എല്ലാവരുടെയും കമൻറ്റുകളൊക്കെ വായിക്കുന്നുണ്ട് ഓരോന്നിനും പ്രത്യേകമായി മറുപടി തരാനുള്ള ബുദ്ധിമുട്ടായത് കൊണ്ട് ഇൻഷാല് അവസാനം എല്ലാവർക്കും വേണ്ടി നമ്മൾ ദ്വാരക്കുകയാണ് അള്ളാഹുദാന നമ്മുടെ എല്ലാവരുടെയും ദ്വായിനെ പരിപൂർണമായി സ്വീകരിക്കുമാറാവട്ടെ അലഹദില്ല ആലമീൻ اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد اللهم أنزله المقعد المقرب عندك يوم القيامة ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار أرحم الراحمين يا ربنا نعند دعائنا إن الله نعند وريمي شغودل ما يا مولبان അള്ളാഹുവേ ഞങ്ങളോട് ഒരുപാട് മുമിനിയങ്ങൾ ഒരുപാട് ആവശ്യങ്ങൾ പറഞ്ഞ് ദുരാവസിയത്ത് നടത്തിയിട്ടുണ്ട് അവരുടെയും ഞങ്ങളുടെയും മനസ്സിലുള്ള ഹലാലായ മുറാത് നീ ഹാസിലാക്കണേ അല്ല രോഗങ്ങൾ നീ ശിഫയാക്കണേ അല്ല മാരകവുമല്ലാത്തതുമായ മുഴുവൻ അസുഖങ്ങളെ തൊട്ടും കാക്കണേ അല്ല ക്യാൻസർ വരുന്നതിനെ തൊട്ട് ബ്രെയിൻ ട്യൂമർ വരുന്നതിനെ തൊട്ട് അല്ലാതെ ചെറുതും വലുതുമായി തലവേദന പനി അതുപോലെ ജലദോഷം കൊളസ്ട്രോൾ ഷുഗർ പ്രഷർ അതുപോലെ തന്നെ കിഡ്നിക്ക് പ്രോബ്ലം കരലിന് പ്രോബ്ലം അങ്ങനെ ഒരുപാട് ശാരീരികവും മാനസികവുമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരുപാട് ഉമ്മമാരുണ്ട് ഉപ്പമാരുണ്ട് ആരെല്ലാം ദു ആ പറഞ്ഞിട്ടുണ്ടോ കമൻറ്റുകൾ രേഖപ്പെടുത്തിയോ എല്ലാവർക്കും നീ എല്ലാവിധ ശിഫാവും കൊടുക്കണേ അല്ല ഞങ്ങൾക്കെല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനെ അള്ളാഹുവെ പഠിച്ചവനെ ഞങ്ങൾക്കെല്ലാവർക്കും നീ ഒരുപാട് നന്മകൾ നൽകണേ അല്ല ദുന്യാവും ആഹ്റവും നീ വിജയിപ്പിക്കണേ റഹ്മാനെ മക്കളില്ലാത്തവർക്ക് നീ മക്കളെ കൊടുക്കണേ കൊടുക്കണേയല്ല വീടില്ലാത്തവർക്ക് നീ വീട് കൊടുക്കണേ കൊടുക്കണേയല്ല വിവാഹപ്രായമെത്തിയിട്ട് വിവാഹം ശരിയാവ വരുണ്ട് ഹൈറായ ഇണകളെ നീ അടുപ്പിച്ച് നൽകണേ റഹ്മാനെ ജോലിയില്ലാത്തവരുണ്ട് ജോലി കൊടുക്കണേ കൊടുക്കണേല്ല പ്രവാസികളായ ഒരുപാട് ഞങ്ങളുടെ വീഡിയോ കാണുന്നവരുണ്ട് എല്ലാ പ്രവാസികൾക്കും നീ ഹയർ കൊടുക്കണേയല്ല അവരുടെ ജോലികളിൽ നീ ബറക്കത്ത് കൊടുക്കണേ അല്ല അവരുടെ കുടുംബങ്ങളിൽ നീ സമാധാനവും സ്വസ്ഥതയും കൊടുക്കണേ അല്ല റഹ്മാനെ ഞങ്ങൾക്ക് എല്ലാവർക്കും നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകുകയും മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്താക്കുകയും ചെയ്യണേ അല്ല അള്ളാഹു മക്കളൊക്കെ പരീക്ഷ എഴുതുകയാണ് ഉന്നതമായ വിജയം നീ കൊടുക്കണേ അല്ല അള്ളാഹുവയെ പഠിച്ചവനെ ഒരുപാട് മുക്മിനീയങ്ങൾ ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയിട്ടുണ്ട് എല്ലാവർക്കും നീ സ്വർഗ്ഗം കൊടുക്കണേ ലോക മുസ്ലിമീങ്ങൾക്ക് നീ സമാധാനം കൊടുക്കണേ കൊടുക്കണേയല്ല അള്ളാഹുവേ ഒരുപാട് സ്ഥലത്ത് ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട് തുർക്കി ശ്രീയ പോലെ ഞങ്ങളുടെ രാജ്യത്ത് ഒരുപാട് മുഗ്മിനിയങ്ങൾ ഒരുപാട് സ്ഥലത്ത് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ് എല്ലാവർക്കും നീ സമാധാനവും ക്ഷമയും പ്രദാനം ചെയ്യണേ അല്ല ഞങ്ങളുടെ ഇബാധിത്തുകൾ നീ സ്വീകരിക്കണേ സ്വീകരിക്കണേയല്ല ഞങ്ങളുടെ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾ ഭാര്യ സന്താനങ്ങൾ ഭർത്താക്കന്മാർക്ക് കൊടുക്കണേ അള്ളാഹുവി പരിശുദ്ധമായ റമലാൻ കടന്നു വരികയാണ് അതിനെ പൂർണ്ണമായും പ്രയോജനപ്പെടുത്താനുള്ള തോഫീക്ക് അല്ലാ കഴിഞ്ഞുപോയ രജബ് നിലനിൽക്കുന്ന പഠിച്ചവനെ മരിക്കുന്നത് എപ്പോഴാണെന്ന് അറിയില്ല മരിക്കുന്ന സമയത്ത് സലാമത്താക്കണേ അല്ലോ കടങ്ങൾ മാറ്റണേ അല്ലാ ദാരിദ്ര്യത്തെ തൊട്ട് കാക്കണേ റഹ്മാനെ അള്ളാഹുവെ എല്ലാവിധ നന്മകളും നൽകണേ അല്ലാ മരിക്കുന്നതിന് മുമ്പ് ഹജും എംറയും സിയാറത്തും ചെയ്യാനുള്ള തോഫീക്ക് നൽകണേ അല്ലോ അള്ളാഹു ഞങ്ങളിവിടെ ചൊല്ലിയിട്ടുള്ള തിക്രുകൾ ഔറാദുകൾ നീ സ്വീകരിക്കണേ ഞങ്ങൾ എന്തെല്ലാം ഹൈറായ നന്മകൾ ചെയ്യുന്നുണ്ടോ എന്തെല്ലാം നന്മകൾ ചെയ്യുന്നുണ്ടോ അതിൻ്റെ പോരായ്മകൾ പരിഹരിച്ച് ഞങ്ങൾ നിന്നും സ്വീകരിക്കണേ അല്ലോ അള്ളാഹു ഞങ്ങളുടെ സദസ്സിനെ നീ കബൂലാക്കണേ അല്ല ഞങ്ങളുടെ വീഡിയോകൾ കാണുന്നവർ അത് അനുസരിച്ച് ജീവിതത്തിൽ അമലുകൾ ചെയ്യുന്നവർ എല്ലാവർക്കും നീ സ്വൃതം നൽകണേ അല്ലോ ربنا اتنا في الدنيا حسنة وفي الاخرة حسنة وقنا عذاب النار. امين برحمتك يا ارحم الراحمين. والحمد لله رب العالمين بحق صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صلى عليه وسلم.